ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈയിടെയായിട്ട് ലീഫി പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം മെയിനായിട്ട് ഞാൻ കളക്ട് ചെയ്യുന്നത് അഗ്ലോണിമ, കലാത്തിയ, സ്നേക്ക് പ്ലാന്റ് അങ്ങനെയുള്ള വെറൈറ്റീസാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കലാത്തിയ, അഗ്ലോണിമ അങ്ങനെയുള്ള ലീഫി പ്ലാന്റ്സുകളെല്ലാം തന്നെ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സുകൾ എവിടെ നിന്നാണ് മേടിച്ചതെന്നുള്ളത് കേട്ടോ. അധികവും ഞാൻ ആദ്യം മുതലേ കളക്ട് ചെയ്തതും എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നതും റെക്സ് ബിഗോണിയനോടായിരുന്നു കേട്ടോ. കലാത്തിയ നോർമൽ വെറൈറ്റീസ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ വീണ്ടും ഈ പറഞ്ഞ കൂട്ട് കലാത്തിയ, അഗ്ലോണിമ ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ യൂട്യൂബിൽ പ്ലാന്റ്സ് ആൻഡ് പോട്ട് എന്ന് പറയുന്നൊരു ചാനലുണ്ട് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് അവർ വീഡിയോസ് കാണുന്നതാണ്. അപ്പം ആ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് ഞാൻ പ്ലാന്റ്സുകൾ ഒട്ടുമിക്ക പ്ലാന്റും മേടിക്കാറുള്ളത് കേട്ടോ. ലീഫി പ്ലാന്റ്സുകളാണ് അധികം അവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നല്ല ബുഷിയായ കലാത്തിയ പ്ലാന്റിന് 280 രൂപയാണ് വില വരുന്നത് കേട്ടോ. ഓരോന്നിനും അതിൻ്റേതായ റേറ്റ് ഉണ്ട്. ഇപ്പോൾ ബുഷി അല്ലാത്ത സിംഗിൾ ഷൂട്ടായ പ്ലാന്റിനൊക്കെ കുറഞ്ഞ റേറ്റ് 100, 90 അങ്ങനെയുള്ള റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അധികം ബുഷിയായ പ്ലാന്റ്സുകളാണ് മേടിക്കാറുള്ളത്. 280 രൂപയാണ് കലാത്തിയ പ്ലാന്റിന് വില വരുന്നത് കേട്ടോ. അപ്പം ഈ കാണുന്നത് പീകോക്ക് വെറൈറ്റിയാണ്. ഇതിന് ഞാൻ കൊടുത്തത്, ഇത്രയും ഷൂട്ടുള്ള ഒരു പ്ലാന്റിന് ഞാൻ കൊടുത്തത് 90 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ ഇഷ്ടം, ബുഷിയായ പ്ലാന്റാണോ അല്ലെങ്കിൽ സിംഗിൾ ഷൂട്ടായ പ്ലാന്റൊക്കെയാണ് നമുക്ക് ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. വിശ്വസിച്ചിട്ട് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിക്കാവുന്നതാണ്. നല്ല വെൽ റൂട്ടഡായ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് അവർ അയച്ചു തരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് 70 രൂപയാണ് അവർ മേടിക്കാറുള്ളത്. കൂടുതൽ പ്ലാന്റ്സുകൾ എടുക്കുമ്പോൾ ആ ചേച്ചി മുൻകൂട്ടി പറയും, കൊറിയർ ചാർജ് കൂടുകയാണെങ്കിൽ സ്ലിപ്പ് ഇട്ട് തരാം, അപ്പം ബാക്കിയുള്ളത് പേയ്മെൻറ്റ് ചെയ്താൽ മതിയെന്ന് കേട്ടോ. രണ്ടാമത് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നാളെ അവർ പ്ലാന്റ് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേരിങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പം പറയുന്നത്. പ്ലാന്റ്സ് ആൻഡ് പോട്ട് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അതുവഴിയാണ് ഞാൻ പ്ലാന്റ്സുകൾ മേടിക്കാറുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.